മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടെന്നേ കരുതൂവെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുള്ളതായി റിപ്പോർട്ട്. ഫിലിം ചേംബർ സ്വീകരണത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടുവെന്നേ കരുതൂവെന്നായിരുന്നു പരാമർശം. സിനിമ ഞാൻ ചെയ്യും, അതിന് അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. സെപ്റ്റംബർ ആറിന് ആരംഭിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിൽ അഭിനയിക്കും. എത്ര പടം ചെയ്യാനുണ്ടെന്ന് അമിത്ഷാ ചോദിച്ചു. ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യാനുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ആ പേപ്പറെടുത്ത് വശത്തേക്കെറിഞ്ഞു. അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. അഭിനയിക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ ഇതുവരെയും കേന്ദ്രം അനുമതി നൽകിയിട്ടില്ല. ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് ആവശ്യമെന്നതിനാൽ സർക്കാരിന് ആലോചിച്ച ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂ. മന്ത്രിപദത്തിലിരുന്ന് പണം സമ്പാദിക്കുന്നതിനുള്ള മറ്റു വഴികൾ തേടുന്നത് പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. പ്രസംഗത്തിൽ അമിത്ഷായെ പരാമർശിച്ചതും അതൃപ്തിക്ക് കാരണമായെന്നാണ് റിപ്പോർട്ട്. മന്ത്രിപദത്തിലിരുന്ന് തുടർച്ചയായി സുരേഷ് ഗോപി വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ അതൃപ്തി കേന്ദ്ര ഘടകവും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ പരാമർശങ്ങളിൽ മോദി സർക്കാരിനെതിരെ കോൺഗ്രസും വിമർശനം കടുപ്പിച്ചു. മന്ത്രിമാർക്കെന്തും വിളിച്ചു പറയാവുന്ന സാഹചര്യം മോദി കൂടുതൽ ദുർബലനാണ് എന്നതിന്റെ തെളിവാണെന്നായിരുന്നു വിമർശനം. മുൻകൂട്ടി നിശ്ചയിച്ച സിനിമകൾ പൂർത്തീകരിക്കാൻ സമയം വേണമെന്നും അതിനാൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്നും സുരേഷ് ഗോപി കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഞാനൊന്നും ചോദിച്ചില്ല, ഈ പോസ്റ്റ് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അധികം വൈകാതെ തന്നെ പദവിയിൽ നിന്നും മോചിതനാകുമെന്നാണ് കരുതുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു.